വിശുമിശാക്കി സ്തുതിയായിരിക്കട്ടെ നിയമാവർത്തനം പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം മോശയുടെ കീർത്തനം ആകാശങ്ങളെ ചെവികൊള്ള ഞാൻ സംസാരിക്കുന്നു ഭൂമിയെൻ്റെ വാക്കുകൾ ശ്രവിക്കട്ടെ എൻ്റെ ഉപദേശം മഴത്തുള്ളി പോലെ പതിക്കട്ടെ എൻ്റെ വാക്കുകൾ ഹിമകണങ്ങൾ പോലെ പൊഴിയട്ടെ അവ ഇളം പുല്ലിൻമേൽ മൃദുലമായ മഴ പോലെയും സസ്യങ്ങളുടെ മേൽ വർഷധാര പോലെയും ആകട്ടെ കർത്താവിൻ്റെ നാമം ഞാൻ പ്രഘോഷിക്കും നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കും കർത്താവ് പാറയാകുന്നു അവിടുത്തെ പ്രവൃത്തി പരിപൂർണവും അവിടുത്തെ വഴികൾ നീതിയുക്തവുമാണ് തിന്മ അറിയാത്തവനും വിശ്വസ്തനുമാണ് ദൈവം അവിടുന്ന് നീതിമാനും സത്യസന്ധനുമാണ് അവിടുത്തെ മുമ്പിൽ അവർ മ്ലേച്ഛത പ്രവർത്തിച്ചു അവർ അവിടുത്തെ മക്കളല്ലാതായി ദുഷ്ടവും വക്രവുമായ തലമുറയാണ് അവരുടേത് പോഷകരും ബുദ്ധിഹീനരുമായ ജനമേ ഇതോ കർത്താവിന് പ്രതിഫലം അവിടുന്നല്ലെയോ നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ സൃഷ്ടാവും പരിപാലകനും അവിടുന്നല്ലയോ കഴിഞ്ഞു പോയ കാലങ്ങൾ ഓർക്കുവിൻ തലമുറകളിലൂടെ കടന്നുപോയ വർഷങ്ങൾ അനുസ്മരിക്കുവിൻ പിതാക്കന്മാരോട് ചോദിക്കുവിൻ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും പ്രായം ചെന്നവരോട് ചോദിക്കുവിൻ അവർ നിങ്ങൾക്ക് വിവരിച്ചു തരും അത്യുന്നതൻ ജനതകൾക്ക് അവരുടെ പൈതൃകം വീതിച്ചു കൊടുത്തപ്പോൾ മനുഷ്യ മക്കളെ അവിടുന്ന് വേർതിരിച്ചപ്പോൾ ഇസ്രായേൽ മക്കളുടെ എണ്ണമനുസരിച്ച് അവിടുന്ന് ജനതകൾക്ക് അതിർത്തി നിശ്ചയിച്ചു കർത്താവിൻ്റെ ഓഹരി അവിടുത്തെ ജനമാണ് യാക്കോബ് അവിടുത്തെ അവകാശവും അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരുണ്യത്തിൽ കണ്ടെത്തി കണ്ടെത്തി അവനെ വാരി പുണർന്നു താല്പര്യപൂർവ്വം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാണ് അന്യദേവന്മാരാരും അവനോടൊത്തുണ്ടായിരുന്നില്ല ഭൂമിയിലെ ഉത്തുങ്ക തലങ്ങളിലൂടെ അവിടുന്ന് അവനെ സവാരി ചെയ്യിച്ചു വയലിലെ വിളവുകൾ അവൻ ഭക്ഷിച്ചു പാറയിൽ നിന്ന് തേനും കഠിനശിലയിൽ നിന്ന് എണ്ണയും അവിടുന്ന് അവന് കുടിക്കാൻ കൊടുത്തു കാലിക്കൂട്ടത്തിൽ നിന്ന് തൈരും ആട്ടിൻ പറ്റങ്ങളിൽ നിന്ന് പാലും ആട്ടിൻ കുട്ടികളുടെയും മുട്ടാടുകളുടെയും ബാഷാൻ കാലിക്കൂട്ടത്തിൻ്റെയും കോലാടുകളുടെയും കൊഴുപ്പും വിശിഷ്ടമായ ധാന്യവും നിനക്ക് നൽകി ശുദ്ധമാ ശുദ്ധമായ മുന്തിരിച്ചാറ് നീ പാനം ചെയ്തു യഷ്റൂൺ തടിച്ച് ശക്തനായി കൊഴുത്തു മിനുങ്ങി അവൻ തന്നെ സൃഷ്ടിച്ച് ദൈവത്തെ ഉപേക്ഷിക്കുകയും തൻ്റെ രക്ഷയുടെ പാറയെ പുച്ഛിച്ചു തള്ളുകയും ചെയ്തു അന്യദേവന്മാരെ കൊണ്ട് അവർ അവിടുത്തെ അസൂയ പിടിപ്പിച്ചു നിന്ദിയ കർമ്മങ്ങൾ കൊണ്ട് കുപിതന കുപിതനാക്കി ദൈവമല്ലാത്ത ദുർദേവതകൾക്ക് അവർ ബലിയർപ്പിച്ചു അവർ അറിയുകയോ നിങ്ങളുടെ പിതാക്കന്മാർ കൈപ്പെടുകയോ ചെയ്തിട്ടില്ലാത്തവരും പുതുതായി പ്രത്യക്ഷപ്പെട്ടവരുമാണ് ഈ ദേവന്മാർ നിനക്ക് ജന്മം നൽകിയ ശിലയെ നീ അവഗണിച്ചു നിനക്ക് രൂപമേകിയ ദൈവത്തെ നീ വിസ്മരിച്ചു കർത്താവ് അത് കാണുകയും തൻ്റെ പുത്രിപുത്രന്മാരുടെ പ്രകോപന നിമിത്തം അവർ വെറുക്കുകയും ചെയ്തു അവിടുന്ന് പറഞ്ഞു അവിടെ അവരിൽ നിന്ന് എൻ്റെ മുഖം ഞാൻ മറയ്ക്കും അവർക്കെന്ത് സംഭവിക്കുമെന്ന് എനിക്ക് കാണണം അവർ വക്രവും അവിശ്വസ്തവുമായ തലമുറയാണ് ദൈവമല്ലാത്തതിനെക്കൊണ്ട് അവർ എന്നിൽ അസൂയ ഉണർത്തി മിഥ്യാമൂർത്തികളാൽ അവർ എന്നെ പ്രകോപിപ്പിച്ചു അതിനാൽ ജനതയല്ലാത്തവരെക്കൊണ്ട് അവരെ ഞാൻ അസൂയ ഉണർത്തും പോഷന്മാരുടെ ഒരു ജനതയെക്കൊണ്ട് അവരെ ഞാൻ പ്രകോപിപ്പിക്കും എൻ്റെ ക്രോധത്തിൽ നിന്ന് അഗ്നി ജ്വലിച്ചുയരുന്നു പാതാളകർത്തം വരെയും അത് കത്തിയിറങ്ങും ഭൂമിയെയും അതിൻ്റെ വിളവുകളെയും അത് വിഴുങ്ങുന്നു പർവ്വതങ്ങളുടെ അടിത്തറകളെ അത് ദഹിപ്പിക്കുന്നു അവരുടെ മേൽ ഞാൻ തിന്മ കൂന കൂട്ടും എൻ്റെ അസ്ത്രങ്ങൾ ഒന്നൊഴിയാതെ അവരുടെ മേൽ വർഷിക്കും വിഷപ്പ് അവരെ കാർന്ന് തിന്നും ദഹിപ്പിക്കുന്ന ചൂടും വിഷവാദി വ്യാധിയും അവരെ വിഴുങ്ങും ഹിംസ്രജന്തുക്കളെയും വിഷപ്പാമ്പുകളെയും ഞാൻ അവരുടെ മേൽ അയക്കും വെളിയിൽ വാളും സങ്കേതത്തിനുള്ളിൽ ഭീകരതയും യുവാവിനെയും കന്യകയെയും ശിശുവിനെയും വൃദ്ധനെയും ഒന്നുപോലെ നശിപ്പിക്കും അവരെ ഞാൻ ചിതറിച്ചു കളയും ജനതകളുടെ ഇടയിൽ നിന്ന് അവരുടെ ഓർമ്മ പോലും തുടച്ചു നീക്കും എന്ന് ഞാൻ പറയുമായിരുന്നു എന്നാൽ ശത്രു പ്രകോപനപരമായി പെരുമാറുകയും എതിരാളികൾ അഹങ്കാരോന്മുദ്ധരായി ഞങ്ങളുടെ കരം വിജയിച്ചിരിക്കുന്നു കർത്താവല്ല ഇത് ചെയ്തത് എന്ന് പറയുകയും ചെയ്തേക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു ആലോചനയില്ലാത്ത ഒരു ജനമാണവർ വിവേകവും അവർക്കില്ല ജ്ഞാനികളായിരുന്നെങ്കിൽ അവർ അവർ ഇത് മനസ്സിലാക്കുമായിരുന്നു തങ്ങളുടെ അവസാനത്തെപ്പറ്റി ചിന്തിക്കുമായിരുന്നു ഇസ്രായേലിൻ്റെ അഭയം അവരെ വിറ്റുകളയുകയും കർത്താവ് അവരെ കൈവിടിയുകയും ചെയ്തിരുന്നില്ലെങ്കിൽ ആയിരം പേരെ അനുധാപനം ചെയ്യാൻ ഒരാൾക്കെങ്ങനെ കഴിയുമായിരുന്നു പതിനായിരങ്ങളെ തുരത്താൻ രണ്ട് പേർക്ക് എങ്ങനെ സാധിക്കുമായിരുന്നു എന്തെന്നാൽ നമ്മുടെ ആശ്രയം പോലെയല്ല അവരുടെ ആശ്രയം നമ്മുടെ ശത്രുക്കൾ തന്നെ അത് സമ്മതിക്കും അവരുടെ മുന്തിരി സോതോമിലെയും ഗൊമോറയിലെയും വയലുകളിൽ വളരുന്നു അതിൻ്റെ പഴങ്ങൾ വിഷമയമാണ് കുലകൾ തിക്തവും അവരുടെ വീഞ്ഞ് കരാള സർപ്പത്തിൻ്റെ വിഷമാണ് ക്രൂര ക്രൂരസർപ്പത്തിൻ്റെ കൊടിയ വിഷം ഈ കാര്യം ഞാൻ ഭദ്രമായി സൂക്ഷിക്കുകയല്ലേ എൻ്റെ അറകളിലാക്കി മുദ്ര വച്ചിരിക്കുകയല്ലേ അവരുടെ കാൽ വഴുതുമ്പോൾ പ്രതികാരം ചെയ്യുന്നതും പകരം കൊടുക്കുന്നതും ഞാനാണ് അവരുടെ വിനാശകാലം ആസന്നമായി അവരുടെ മേൽ പതിക്കാനിരിക്കുന്ന നാശം അതിവേഗം അടുത്തു വരുന്നു അവരുടെ ശക്തി ശക്തിശയിച്ചെന്നും സ്വതന്ത്രനോ തടവുകാരനോ അവശേഷിച്ച അവശേഷിച്ചിട്ടില്ലെന്നും കണ്ട് കർത്താവ് തൻ്റെ ജനത്തിനു വേണ്ടി നീതി നടത്തും തൻ്റെ ദാസരോട് കരുണ കാണിക്കും അവിടുന്ന് ചോദിക്കും അവരെ അവരുടെ ദേവന്മാരെവിടെ അവർ അഭയം പ്രാപിച്ച എവിടെ അവർ അർപ്പിച്ച ബലികളുടെ കൊഴുപ്പ് ആസ്വദിക്കുകയും കാഴ്ചവെച്ച് വീഞ്ഞു കുടിക്കുകയും ചെയ്ത ദേവന്മാരെവിടെ അവർ എഴുന്നേറ്റ് നിങ്ങളെ സഹായിക്കട്ടെ അവരായിരിക്കട്ടെ നിങ്ങളുടെ സംരക്ഷകർ ഇതാ ഞാനാണ് ഞാൻ മാത്രമാണ് ദൈവം ഞാനല്ലാതെ വേറെ ദൈവമില്ല കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുക രക്ഷപ്പെടുത്തുക ആർക്കും സാധ്യമല്ല ഇതാ സ്വർഗത്തിലേക്ക് കരമുയർത്തി ഞാൻ പ്രഖ്യാപിക്കുന്നു ഞാനാണ് എന്നേക്കും ജീവിക്കുന്നവൻ തിളങ്ങുന്ന വാളിന് ഞാൻ മൂർച്ച കൂട്ടും വിധിതീർപ്പ് കയ്യിലെടുക്കും എൻ്റെ ശത്രുക്കളോട് ഞാൻ പകവീട്ടും എന്നെ വെറുക്കുന്നവരോട് പകരം ചോദിക്കും എൻ്റെ അസ്ത്രങ്ങൾ രക്തം കുടിച്ചു മതിക്കും എൻ്റെ വാൾ മാംസം വിഴുങ്ങും മാരകമായ മുറിവേറ്റവരുടെയും തടവുകാരുടെയും രക്തം ശത്രു നേതാക്കളുടെ ശിരസുകളും ജനതകളെ നിങ്ങളവിടുത്തെ ജനത്തോട് ആർത്തുവിളിക്കുവിൻ അവിടുന്ന് തൻ്റെ ദാസന്മാരുടെ രക്തത്തിന് പ്രതികാരം ചെയ്യും എതിരാളികളോട് പകരം ചോദിക്കും എൻ്റെ ജനത്തിൻ്റെ ദേശത്ത് നിന്ന് പാപക്കറ നീക്കിക്കളയും ജനങ്ങൾ കേട്ടിരിക്കെ മോശയും ന്യൂനിൻ്റെ മകനായ ജോഷിയും ഒന്നിച്ച് ഈ ഗാനം ആലപിച്ചു മോശയുടെ അന്തിമ ഉപദേശം ഇങ്ങനെ ഇസ്രായേൽ ജനത്തെ ഉദ്ബോധിപ്പിച്ചതിനു ശേഷം മോശ പറഞ്ഞു ഞാനിന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതിനായി അവ ഹൃദയത്തിൽ സംഗ്രഹിക്കുവിൻ എന്തെന്നാൽ ഇത് നിസ്സാരമായ കാര്യമല്ല നിങ്ങളുടെ ജീവനാണിത് നിങ്ങൾ ജോർദാനക്കരെ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് ദീർഘകാലം വസിക്കുന്നത് ഇതുമൂലമായിരിക്കും അന്ന് തന്നെ കർത്താവ് മോഷിയോടല്ലി ചെയ്തു ജെറീകോയുടെ എതിർവശത്ത് മൊബാബ് ദേശത്തുള്ള അബറീം പർവ്വത നിരയിലെ നെബോ മലയിൽ കയറി ഞാൻ ഇസ്രായേൽ മക്കൾക്ക് അവകാശമായി നൽകുന്ന കാനാൻ ദേശം നീ കണ്ടുകൊള്ളുക നിന്റെ സഹോദരൻ അഹ്റോൻ ഹോർ മലയിൽ വെച്ച് മരിക്കുകയും തൻ്റെ ജനത്തോട് ചേരുകയും ചെയ്തതുപോലെ നീ കയറുന്ന മലയിൽ വെച്ച് നീയും മരിച്ച് നിന്റെ ജനത്തോട് ചേരും എന്തെന്നാൽ സിൻ മരുഭൂമിയിൽ കാതേശിലെ മെരീബ ജലാശയത്തിന് സമീപം ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ വച്ച് നീ എന്നോട് അവിശ്വസ്തമായി പെരുമാറി എൻ്റെ പരിശുദ്ധിക്ക് നീ സാക്ഷ്യം നൽകിയില്ല ഇസ്രായേൽ ജനത്തിന് ഞാൻ നൽകുന്ന ആ നീ കണ്ടുകൊള്ളുക എന്നാൽ നീ അവിടെ പ്രവേശിക്കുകയില്ല